അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ടാണ്. എൻ്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹം എനിക്ക് നടന്ന് കിട്ടുവാൻ എന്നെ സഹായിച്ചിട്ടുള്ള ഒരു ഇസ്ലാമിക അറിവാണ് ഞാൻ നിങ്ങളുമായിട്ടിന്ന് പങ്കുവെക്കുന്നത്. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ആർക്കും ഇത് എപ്പോഴും ചൊല്ലാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം, ഈ ഒരു ഇസ്ലാമിക അറിവ് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ആത്മാർത്ഥതയുണ്ടായിരിക്കണം. നിങ്ങൾ തഖ്വയോട് കൂടി അഞ്ച് വക്ത് നിസ്കാരം ഖളാ ആക്കാതെ അല്ലാഹു തആല ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഹറാമായിട്ടുള്ള ഭക്ഷണം കഴിക്കുകയോ ഹറാമായ പണം നിങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യരുത്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ആ ഒരു ഇസ്ലാമിക അറിവിനെ കുറിച്ചിട്ടാണ്. മറ്റൊന്നുമല്ല, പന്ത്രണ്ടായിരം വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഒരു ആയത്ത് നിങ്ങൾ ഓതുക. പന്ത്രണ്ടായിരം വട്ടം ബിസ്മി നിങ്ങൾ ചൊല്ലിക്കൊണ്ടുള്ള ഒരു അമൂല്യമായിട്ടുള്ള അറിവാണ് ഇത്. ഓരോ ആയിരം ബിസ്മി കഴിയുമ്പോഴേക്കും മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലുക. ശേഷം നിങ്ങളുടെ മനസ്സിൽ നടന്ന് കിട്ടാനുള്ള ആഗ്രഹം എന്താണോ ആ ഒരു ആഗ്രഹം നടന്ന് കിട്ടണേ എന്ന് റബ്ബിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. വീണ്ടും അടുത്ത ആയിരം നിങ്ങൾ ചൊല്ലുക. ആ ആയിരവും നിങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. ശേഷം നിങ്ങൾ വീണ്ടും ദുആ ചെയ്യുക. വീണ്ടും അടുത്ത ആയിരം തുടങ്ങുക. അങ്ങനെ പന്ത്രണ്ടായിരം എണ്ണം പിഴക്കാതെ നിങ്ങൾ ചൊല്ലുക. ഓരോ ആയിരം ആയിരം വട്ടം ബിസ്മി ഓതി കഴിയുമ്പോഴേക്കും നിങ്ങൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലുവാൻ മറക്കരുത്. ശേഷം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കൈകൾ ഉയർത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തു നോക്കൂ. ഈ ഒരു ബിസ്മിയുടെ എണ്ണം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം ഹാസിലായി കഴിഞ്ഞിരിക്കും. ഒറ്റ ഇരുപ്പിൽ തന്നെ ഇത് ചൊല്ലണം എന്നില്ല, നിങ്ങൾക്ക് കഴിയുന്ന സമയത്തിന് അനുസരിച്ച് നിങ്ങൾ ചൊല്ലിയാൽ മതി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നിങ്ങൾ ചൊല്ലി തുടങ്ങേണ്ടത് ഒരു വെള്ളിയാഴ്ച രാവിലോ അല്ലെങ്കിൽ പകലിലോ ആയിരിക്കണം. ഒരു വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആയിരിക്കണം നിങ്ങൾ ഈ ഒരു അമൽ തുടങ്ങേണ്ടത്. ഇൻഷാ അല്ലാ ഈ ഒരു അമൽ ആത്മാർത്ഥമായിട്ടാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ ഏത് ഹലാലായ ആഗ്രഹവും അല്ലാഹു തആല പെട്ടെന്ന് നിങ്ങൾക്ക് പൂർത്തീകരിച്ച് തരുന്നതായിരിക്കും. എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാ നിങ്ങളും ഇത് ചെയ്തു നോക്കുക. ഈ ഒരു ഇസ്ലാമിക അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു അറിവുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.